നൈജീരിയയിൽ സെമിനാരി വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ ഘാതകന്റെ വെളിപ്പെടുത്തലുകൾ ഞെട്ടിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി പിന്നീട് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സെമിനാരി വിദ്യാർത്ഥിയായ മൈക്കിൾ നാഡിയുടെ മരണത്തിൽ വെളിപ്പെടുത്തലുകൾ നടത്തി മുന്നോട്ട് വന്നിരിക്കുകയാണ് നാഡിയുടെ ഘാതകൻ. ബന്ധിതനായ അവസ്ഥയിലും ഒട്ടും ഭയം കൂടാതെ ക്രിസ്തുവിനെ പ്രഘോഷിച്ചതുകൊണ്ടാണ് മൈക്കിളിനെ കൊലപ്പെടുത്തുവാൻ കാരണമെന്ന് കൊലപാതകം ചെയ്ത മുഹമ്മദ് മുസ്തഫ. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഇയാൾ ജയിലധികാരികളുടെ അനുവാദത്തോടെ നൈജീരിയൻ ദിനപത്രമായ ഡെയിലി സണ്ണിനു നൽകിയ സംഭാഷണത്തിലൂടെയാണ് കൊലപാതക കാരണം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബന്ധനത്തിലായിരുന്നപ്പോൾ ഒരു ഭയവും കൂടാതെ നിരന്തരം ക്രിസ്തുവിനെ പ്രഘോഷിക്കുകയും നിരന്തരം മാനസാന്തരപ്പെടുവാൻ തെറ്റിന്റെ വഴിയിൽ നിന്ന് വ്യതിചലിച്ചു മാറാനും എൻ്റെ മുഖത്തു നോക്കി പറഞ്ഞിരുന്നു. ഇതെല്ലാമാണ് അദ്ദേഹത്തെ കൊലപാതകത്തിനിടയാക്കിയ സാഹചര്യം എന്ന് നാൽപ്പത്തഞ്ച് പേർ ഉൾപ്പെട്ട സംഘത്തിന്റെ നേതാവായ ഇരുപത്താറ് വയസ്സുള്ള മുഹമ്മദ് മുസ്തഫ പറയുന്നു. ജനുവരി എട്ടിന് രാത്രി പത്ത് മണിയോടെയാണ് സംഭവത്തിന് ആസ്പദമായ കാര്യങ്ങൾ നടന്നത്. പിന്നീട് ഫെബ്രുവരി ഒന്നിനായിരുന്നു മൈക്കിളിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ ഓപ്പൺ ഡോർസ് അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ക്രൈസ്തവ മതപീഡനങ്ങൾ നടക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയ പന്ത്രണ്ടാം സ്ഥാനത്താണ്.